ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham ഇരുപത്തി ഒന്നാം അധ്യായം രണ്ടാം വാക്യം. ദരിദ്രയായ ഒരു വിധവ രണ്ട് ചെമ്പ് തുട്ടുകൾ ഇടുന്നതും അവൻ കണ്ടു. ദേവാലയത്തില് ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുന്നത് ഈശോ കാണുന്നതാണ് വചനഭാവം അല്ലെ? ദരിദ്രയായ ഒരു വിധവ തനിക്കുണ്ടായിരുന്ന രണ്ട് ചെമ്പ് തൊട്ടുകൾ സന്തോഷത്തോടുകൂടി ദൈവത്തിന് സമർപ്പിക്കുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ഈ ലോകത്തില് ഈ സമ്പത്തിനോട് ഭയങ്കര ഇഷ്ടമല്ലേ? എങ്ങനെയെങ്കിലും ജീവിതത്തിൽ കുറെ പണം സമ്പാദിക്കണം, ഈ ഒരൊറ്റ ചിന്തയാ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതം. ഈ പണത്തിനോടുള്ള താല്പര്യം കൂടിക്കഴിഞ്ഞാല് ബന്ധങ്ങൾ ഞാൻ നോക്കത്തില്ല. ആരെ പറ്റിച്ചിട്ടാണെങ്കിലും അവരെത്ര വേദനിച്ചാലും ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. എൻ്റെ ജീവിതത്തില് എനിക്ക് പണം വേണം, എൻ്റെ ജീവിതത്തില് ഈ പണം നേടാനായിട്ട് ആരെ വേണമെങ്കിലും പറ്റിക്കുന്ന പ്രവണത സ്നേഹമുള്ളവരെ ഇന്ന് ഏറി വരികയാണ്. പലപ്പോഴും പല പ്രശ്നങ്ങൾക്കുമുള്ള കാരണവും ഇതേ പണം തന്നെയല്ലേ? സഹോദരങ്ങൾ തമ്മിൽ മിണ്ടുന്നില്ല, എന്തിന്റെ പേരില? പണത്തിന്റെ പേരില, സ്വത്തിന്റെ പേരില് പ്രശ്നങ്ങൾ ഏറി വരിക. സ്വത്ത് നേടിയെടുക്കാൻ വേണ്ടി ആരെ വേണമെങ്കിലും വഞ്ചിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. പണത്തിനോടുള്ള താല്പര്യം സ്നേഹമുള്ളവരെ നമ്മുടെയൊക്കെ ജീവിതത്തില് ഇന്ന് കൂടി വരിക. ഈശോ പറയുന്നത് നീ കൊടുക്കണം. ഈ ദരിദ്രയായ വിധവ അല്ലെ, തനിക്കുണ്ടായിരുന്ന രണ്ട് ചെമ്പ് തൊട്ട് സന്തോഷത്തോടെ കൊടുത്തു. ദൈവത്തിനും മറ്റുള്ളവർക്കും കൊടുക്കുവാനായിട്ട് നീ തയ്യാറാവണം. സമ്പത്തിനോടുള്ള താല്പര്യം നിന്റെ ജീവിതത്തിൽ ഏറിയാല് നീ ചിന്തിക്കുക, നീ പോകുന്നത് പാപത്തിന്റെ വഴിയിലാ. പിന്നീട് ഒരിക്കലും നിനക്ക് സന്തോഷിക്കാൻ പറ്റത്തില്ല. എങ്ങനെയും പണം നേടണം എന്നുള്ള ചിന്തയോടുകൂടി മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറും. അതുകൊണ്ട് പണത്തിനെ സ്നേഹിക്കരുത് കേട്ടോ. നമ്മൾ ചിന്തിക്കുക, ഈ ഭൂമിയിലേക്ക് നമ്മൾ വരുമ്പോൾ വെറും കയ്യോടെയാ വരുന്നത്, കയ്യിലൊന്നും കൊണ്ടുവരുന്നില്ല. തിരിച്ച് ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോഴും കയ്യിലൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഈ ഭൂമിയിലെ വളരെ ചുരുങ്ങിയ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ എന്തിനാണ് ഈ സമ്പത്തിന്റെ പേരിൽ നമ്മൾ ഇത്രയേറെ പ്രശ്നമുണ്ടാക്കുന്നത്? അതുകൊണ്ടാ ഈശോ പറയുന്നത്, നീ കൊടുക്കേ, ദൈവത്തിന് കൊടുക്കേണ്ടത് ദൈവത്തിന് കൊടുക്കണം, മറ്റുള്ളവരെ സഹായിക്കേണ്ടത് മനസ്സറിഞ്ഞ് സന്തോഷത്തോടുകൂടി നീ ചെയ്താല് നിന്റെ ജീവിതത്തില് നിനക്ക് വേണ്ടത് നിന്റെ ദൈവം തരും. ഒത്തിരിയേറെ ധനവാന്മാര് വന്ന് നിക്ഷേപിക്കുന്നുണ്ടല്ലേ? മറിച്ച് ഈശോ ശ്രദ്ധിച്ചത് ഈ വിധവയുടെ രണ്ട് ചെമ്പ് തൊട്ട. കാരണം അവൾ മനസ്സോടുകൂടി സന്തോഷത്തോടുകൂടി തനിക്കുണ്ടായിരുന്നത് മുഴുവൻ ദൈവസന്നിധിയിൽ സമ. കാരണം എൻ്റെ ദൈവം എന്നെ സംരക്ഷിക്കും, എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തില് എനിക്ക് വേണ്ടത് നൽകും. ഉറപ്പുണ്ടായിരുന്നു. സ്നേഹമുള്ളവരെ, നമുക്കും ഈ വിധവയെ പോലെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാനായിട്ട് തയ്യാറാകണം. പണത്തിനോടുള്ള അമിതമായ ആഗ്രഹം എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് വെടിയുവാനായിട്ട്, ഈ ഭൂമിയിൽ നന്മകൾ ചെയ്യുവാനായിട്ട്, ദൈവം നൽകുന്നത് ദൈവത്തിനും മറ്റുള്ളവർക്കും സന്തോഷത്തോടുകൂടി പങ്കുവെക്കുവാനായിട്ട്, അങ്ങനെ ഈ ഭൂമിയിലെ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.